പടം നല്ല അഭിപ്രായമുണ്ട്, അഭിപ്രായമല്ല, നല്ല റെസ്പോൺസ് ഉണ്ട് തിയേറ്ററിൽ. ബാക്കി നല്ല കുറച്ചുകൂടെ എന്താ പറയുക, കുറച്ചുകൂടെ കൂടെ ഇരുന്ന് കാണുമ്പോഴാണല്ലോ, ആൾക്കാരുടെ കൂടെ ഇരുന്ന് കാണുമ്പോഴാണല്ലോ നമുക്ക് അതിന്റെ കുറച്ചുകൂടെ രസമുള്ള കയ്യടിയൊക്കെ കേൾക്കും. ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്. നിങ്ങൾ ഹാപ്പിയല്ലേ? അത് മതി.
അടിപൊളി പടം. അതായത് jeethu Joseph ഇൻ്റെ എല്ലാ പടങ്ങളിലെയും അപേക്ഷിച്ച് മാറ്റി മാറ്റി നിർത്തുന്ന ഒരു പടം. ഇത് ത്രൂ ഔട്ട് കോമഡി എന്ന് പറയില്ലേ, ആ സംഭവമാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. മനോജ് കെ ജയനും ബൈജു ഒക്കെ നല്ല രീതിയിൽ നല്ല അഭിനയിച്ച അവർ മാത്രമല്ല എല്ലാവരും, അത് ബിനു പപ്പു അതേപോലെ എല്ലാവരും നല്ല രീതിയിൽ കോമഡി ചെയ്തിട്ടുണ്ട്. എന്തായാലും കിട്ടുന്ന ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടി. ട്വിസ്റ്റ് അങ്ങനെയൊന്നുമല്ല, ട്വിസ്റ്റ് അല്ല, ഇത് ഫുള്ളൊരു കോമഡി അങ്ങനെയാണ് വന്നത്. അതായത് പുള്ളിയുടെ എൽ പടത്തിൻ്റെ മേക്കിങ്, jeethu Joseph ഇൻ്റെ ആ മേക്കിംഗ് ഒക്കെ കൊണ്ടുവരാം, അതായത് കൊലപാതകം അതൊക്കെ കൊണ്ടുവരാം, പക്ഷെ അത് കോമഡി രീതിയിൽ ചെയ്തു വെച്ചേക്കണു. അതുകൊണ്ട് തന്നെ ബെസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് സാധനം. കൊള്ളാം.
സെക്കൻഡ് ഹാഫൊക്കെ വേറെ ലെവലാണ്. എല്ലാവരും മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതിനേക്കാളും ഏറ്റവും എടുത്തു പറയേണ്ടത് ഇതിൻ്റെ സ്ക്രിപ്റ്റിംഗ് ആണ്. ഏഹ് ഇത്രയും നല്ലൊരു സ്ക്രിപ്റ്റിംഗ്, എല്ലാ ഏഹ് ചെറിയ ചെറിയ കഥകളും കൂടി ഒരുമിച്ച് കൊണ്ടുവന്ന് അത് ഭയങ്കര അടിപൊളി. നമ്മളിങ്ങനെ പ്രിയൻ സാറിൻ്റെ സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ട് ഏഹ് ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിച്ചിട്ടുള്ള ഒരു കാലമുണ്ട്. ആ ഒരു എന്താ പറയണ്ടേ, ഒരു കോമഡി ഫിലിംസിൻ്റെ ഒരു കാലം തിരിച്ചു വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് അടിപൊളി പടമാണ്, എല്ലാവരും കാണാം, കണ്ടിരിക്കുക.
പെർഫോമൻസ് നന്നായിട്ടുണ്ടെന്നാണ് ഓഡിയൻസിൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. നമ്മൾ എഴുതിയത് വളരെ നന്നായിട്ട് വർക്കൗട്ടായി വന്നതിൽ വളരെ സന്തോഷമുണ്ട്. Thank you.
Twelfth മാനും കൂമന് ശേഷം ഒരു കോമഡി ചെയ്താനുള്ളത് എന്തായിരുന്നു?
അല്ല, അങ്ങനെയല്ല, നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോണേഴ്സ് ട്രൈ ചെയ്യണമല്ലോ. നമ്മളിപ്പം ത്രില്ലർ മാത്രമല്ലല്ലോ, ഞാനങ്ങനെ ഒരു ത്രില്ലർ മാത്രം എഴുതുന്നു എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ഫിക്സ് ചെയ്ത് നമ്മളെ ഒതുക്കിയിട്ടൊന്നുമില്ല. ഞാൻ ആദ്യം ഒരു നേരത്തെ ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആദ്യം ഒരു കഥ ജിത്തുവിനോട് പറഞ്ഞൊരു കോമഡി ഡ്രാമയായിരുന്നു. അപ്പോൾ കോമഡി എനിക്ക് എഴുതണം എന്ന് ആഗ്രഹമുള്ള ഒരു ഏരിയയാണ്. ഇപ്പോൾ എഴുതിയ ഓഡിയൻസ് ഈ പടം നല്ല രീതിയിൽ സ്വീകരിക്കുകയാണെങ്കിൽ നമ്മൾ തുടർന്നും കോമഡി എഴുതും. മറ്റ് ജോണേഴ്സും ചിലപ്പോൾ നമ്മൾ ട്രൈ ചെയ്യും.
ജിത്തു സാർ വിളിച്ചാ?
ഏ ഇല്ല, ജിത്തു ഞങ്ങളൊന്നിച്ചിരുന്ന് കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു സിനിമ.
ജിത്തു സാർ കണ്ടിട്ട്
ജിത്തുവിനെ ഇപ്പം ഞാൻ കയറുന്നതിന് തൊട്ട് മുമ്പ് വിളിച്ചായിരുന്നു. ഇനിയിപ്പോൾ പിന്നെ ഓഡിയൻസിൻ്റെ റെസ്പോൺസ് ഇതാന്നുള്ളത് വിളിച്ച് പറയണം.
തകർത്താടിയിരിക്കുകയാണല്ലോ പ്രേക്ഷകർ, ഉടനീളം ചിരിക്കുമായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
ആ നല്ല റെസ്പോൺസ് ആയിരുന്നു തിയേറ്ററിൽ. ഇനി ഇത് ഈ ഷോ നമുക്കറിയില്ല, അടുത്ത ഇനി എല്ലാ ആൾക്കാരും കാണുന്ന ഷോ ഒക്കെ കാണുമ്പോൾ അറിയാം. എന്തായാലും നമ്മളും എല്ലാവരും ഹാപ്പിയാണ്, സിനിമ കണ്ടവരെല്ലാവരും ഹാപ്പിയാണെന്നാണ്. ഇതാണ് ഇതിൻ്റെ റൈറ്റർ കൃഷ്ണകുമാർ ഏട്ടൻ. അദ്ദേഹം ഹാപ്പിയാണെന്ന് തോന്നുന്നു.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പെർഫോമൻസ് എല്ലാം ഗംഭീരമായിരുന്നു.
സാർ എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരെ കണ്ടപ്പോ?
എല്ലാവരുടെയും എല്ലാവരും എക്സെപ്ഷനലി വെൽ.
മൊത്തത്തിൽ ഹാപ്പിയാണ്. തിയേറ്ററിൽ എല്ലാവരും നന്നായിട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു.
ബേസിലെ ബേസിലെ ഗ്രേസ് സിദ്ധി എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്.
എല്ലാവരും എല്ലാവർക്കും നല്ല കയ്യടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക.
അതെ, നിങ്ങളുടെ അഭിപ്രായം പറയൂ, ബാക്കി പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
എന്തായാലും എന്തായാലും
തിയേറ്ററിന്റെ അവസാനം മേ ബി കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ അടുത്ത?
ആ മേ ബി ഇത് നിങ്ങൾ ഏറ്റെടുത്താൽ കണ്ടിന്യൂ ചെയ്യും.
അതൊക്കെ നമുക്ക് ആലോചിക്കാം.
അതുകൊണ്ടാണ് മേ ബി എന്നിട്ടത്. Thank you.
കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല ഹ്യൂമർ എലമെന്റ്സ് ഉണ്ട്, ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. എസ്പെഷ്യലി ഒരു jeethu Joseph മൂവിയാണ്. അപ്പൊ അതിന്റെ ഒരു അതിന്റെ ഒരു എക്സ്പെക്ടേഷനിൽ വന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്.
എല്ലാവരും പറയുന്നത് നല്ലോണം ചിരിച്ചു മറിഞ്ഞാണ് ഇറങ്ങിയത് എന്നുള്ളതാണ്.
അതെ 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 അതെ. ഇപ്പൊ എൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പൊതുവെ അവർക്ക് ഈ പറഞ്ഞ പോലെ നോർമൽ കോമഡീസ് ഒന്നും അങ്ങനെ അധികം വർക്ക് ആവുന്നതല്ല, പക്ഷെ എല്ലാവരും ഭയങ്കരമായിട്ട് ചിരിച്ചു. ആ, ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞാൽ സന്തോഷം.
പ്രതികരണം
കോമഡി ട്രാക്കാണല്ലോ ഗ്രേസ് അധികം കാണുന്നത്.
എങ്ങനെ?
റോഷാക്കിന് ശേഷം ഒരു കോമഡി ട്രാക്കിലാണ് ഗ്രേസിനെ അധികം കാണുന്നത്.
ആ, കാണുന്നതല്ലേ? നല്ല കോമഡി പടങ്ങൾ വരുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. ആ, യെസ്.
കോമഡിയാണോ ചെയ്യാൻ കൂടുതൽ ബുദ്ധിമുട്ടുള്ളത്? അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ, ഹ്യൂമർ ചെയ്യുന്നത് കുറച്ച് ഡിഫിക്കൽട്ടാണ്, കുറച്ചുകൂടെ എഫേർട്ട് കൂടുതലിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് ലൈൻ ഭയങ്കര ഈസി ആണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഇത് കൃഷ്ണകുമാരേട്ടനാണ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ആ, നമ്മുടെ കുറച്ച് ഇൻപുട്സ് മാത്രം കൊടുത്താൽ മതി. ബാക്കി അത്രയും ആ, അത്രയും എന്താ പറയുക, ക്രാഫ്റ്റഡ് ആയിട്ട് നല്ല സൂപ്പറായിട്ടാണ് സ്ക്രിപ്റ്റ് എല്ലാം എഴുതിയിട്ടുള്ളത്. അപ്പം നമുക്ക് ജസ്റ്റ് നമ്മൾ ചെന്നിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ ആയിട്ട് ചെറിയ ചെറിയ പൊടിക്കൈ മാത്രം ഇട്ടാൽ മതി, ബാക്കിയെല്ലാം ആ സ്ക്രിപ്റ്റിലുണ്ട്. അത്രയും ഗംഭീരമായിട്ടാണ് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത്.
ഒപ്പമുള്ളവരൊക്കെ കോമഡിയിലെ ആക്ച്വലി പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലാത്ത ആൾക്കാർ. അപ്പൊ അവരുടെ ഒപ്പം പിടിച്ചേക്കാൻ പാടുപെട്ടായിരുന്നു.
ഓക്കെ. ഇല്ല, ഞങ്ങൾ ആക്ച്വലി എല്ലാവരും ഭയങ്കര ആ, അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരാളുടെ ഇപ്പൊ ഞാൻ പറ- എപ്പോഴും പറയാറുണ്ട്, ഹ്യൂമർ ചെയ്യുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് സ്കോർ ചെയ്യാൻ പറ്റില്ല. കൂടെ നിൽക്കുന്ന ആളും കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് അതിൻ്റെ ഒരു റിയാക്ഷനിലാണ് പലപ്പോഴും തമാശകളൊക്കെ വരുന്നത്. അപ്പോൾ ബേസിലാണെങ്കിലും ഇപ്പൊ ബൈജു ചേട്ടനാണെങ്കിലും അജു ചേട്ടനാണെങ്കിലും ഇവരുടെ എല്ലാം ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. ഞാൻ ഈ തമാശ പറയുമ്പോൾ നിങ്ങൾ ഈ റിയാക്ഷൻ ഇടുമോ എന്നൊക്കെ ചോദിക്കാൻ നമുക്ക് ഭയങ്കര ഫ്രീഡം ഉള്ള ഒരു ആൾക്കാരാണ് കൂടെ ഉള്ളത്. അപ്പൊ തന്നെ പകുതി നമുക്ക് എഫേർട്ട് കുറവാണ് തമാശ ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ വർക്കൗട്ട് ആയിട്ടുള്ള ഒരുപാട് ഹ്യൂമർ ഇതിനകത്തുണ്ട്. അതിനുള്ളൊരു സ്പേസ് ഡയറക്ടറും റൈറ്ററും നമുക്ക് തന്നു എന്നുള്ളതാണ് അതിനകത്ത് പറയാനുള്ളത്. യെസ്.
എങ്ങനെയുണ്ടായിരുന്നു?
ചേച്ചിയാണ് ഇതിനകത്ത് കോസ്റ്റ്യൂം ചെയ്തിട്ടുള്ളത്.
എന്താ പറയുന്നേ? ആ, ഞാൻ നമ്മുടെ സിനിമയെ പറ്റി എന്താണ് ഞാൻ തന്നെ പറയുന്നത് എന്താണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളൊക്കെ പോയി കണ്ട് അഭിപ്രായം പറയുക. തിയേറ്ററിൽ നല്ല റെസ്പോൺസ് ആയിരുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന പോലെയാണ് നമുക്കൊരു തിയേറ്റർ പൾസ് കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഒരു കൃഷ്ണകുമാർ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, ജീത്തു നന്നായിട്ട് എടുത്തിട്ടുണ്ട്, അത് വർക്കായിട്ടുണ്ടെന്നുള്ളതാണ് തിയേറ്റർ റെസ്പോൺസ്.
എഴുതിയിട്ടുണ്ട്.
Thank you.
അതെ അതെ അതെ. Yes, thank you so much.